vaikhashiyam. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. അവൻ വീട്ടിൽ വന്നപ്പോൾ രാത്രിയായിരുന്നു. ഇതെന്താ നീ ഇങ്ങ് പോന്നോ? പിന്നെന്താ ഞാൻ വരേണ്ടിയിരുന്നില്ലേ? വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെയുള്ള അമ്മയുടെ ചോദ്യം കൂടിയായതും അതുവരെയുള്ള ദേഷ്യം പുറത്തു ചാടിയിരുന്നു. എൻ്റെ അച്ചു, നിന്നോടൊന്ന് അവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? കല്യാണം കഴിഞ്ഞാൽ ഭാര്യ വീട്ടിലേക്ക് വിരുന്നിന് പോയി അവിടെ നിൽക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട്. എന്നെ കൊണ്ട് നോക്കില്ല അവിടെ നിൽക്കാൻ. ഇനി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അമ്മ പൊക്കോ. അത് പറഞ്ഞ് വേഗം റൂമിലേക്ക് പോയവൻ റൂമിലെത്തിയതും ആകെ ഒരു ശൂന്യത തോന്നിയിരുന്നു. എന്തിനോ ദേഷ്യവും സങ്കടം എല്ലാം തോന്നി. ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നത് കുഞ്ഞിക്കരച്ചിലും ചിരിയൊക്കെയാണ്. തല വല്ലാതെ വെട്ടിപ്പൊളിയുന്ന പോലെ വേദന തോന്നിയത് ബെഡിൽ കിടന്നു. ബെഡിൽ കിടന്നതും കുഞ്ഞിക്കുപ്പായം കണ്ടതും അതെടുത്ത് നെഞ്ചോട് ചേർത്തു. കുഞ്ഞിന്റെ കരച്ചിലും അമ്മയുടെ നിർബന്ധമൊക്കെ കൂടിയായിട്ടാണ് അവളുടെ വീട്ടിലേക്ക് പോയത്. അവിടെയുള്ളവരൊക്കെ പാവങ്ങളാണ്, അവളെ പോലെയല്ല. അവളെ കണ്ടപ്പോഴുള്ള കുഞ്ഞിന്റെ പ്രവൃത്തി അത്ഭുതമായിരുന്നു. അവളോട് തൻ്റെ ഭാഷയിൽ പരിഭവം പറയുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ തൻ്റെ കുഞ്ഞ് തന്നിൽ നിന്ന് അകലുമോ എന്ന പേടിയാണ് തോന്നിയത്. സത്യത്തിൽ കുഞ്ഞിനെയും കൊണ്ട് പോരാൻ തന്നെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ ആ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ എന്തോ കൊണ്ടുവരാൻ തോന്നിയില്ല. തൻ്റെ കുഞ്ഞിൻ്റെ പോലെയുള്ള ആ വെള്ളാരം കണ്ണുകൾ ഇപ്പോഴും അതിശയമാണ്. ഇപ്പോൾ അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പഴയ ആ ദേഷ്യം തോന്നുന്നില്ല. എന്നാലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പെണ്ണിനാൽ തന്നെ തൻ്റെ ഹൃദയമേറ്റ മുറിവ് ഇനിയും പൂർണ്ണമായും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരെയും പൂർണ്ണമായി വിശ്വസിക്കാൻ തന്നെ കൊണ്ടാകില്ല. എല്ലാവർക്കും സ്വാർത്ഥതയാണ്. കഴിഞ്ഞു പോയ അധ്യായമൊക്കെ വീണ്ടും ഓർമ്മപ്പെടുത്തലായി വന്നതും മദ്യത്തിൽ തന്നെ അഭയം പ്രാപിച്ചു. എപ്പോഴോ ബോധം പറഞ്ഞ് ഉറക്കത്തിലേക്ക് വീണിരുന്നു. ദക്ഷി പോയി കഴിഞ്ഞ് അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് അപ്പുറത്ത് വീട്ടിൽ നിന്നും ഏന്തി കുത്തി നോക്കുന്ന ബിന്ദു ചേച്ചിയെ കണ്ടത്. അവരുടെ നോട്ടം മുഴുവൻ തൻ്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിലാണ്. എന്തോ ആ നോട്ടം കണ്ടപ്പോൾ അസ്വസ്ഥത തോന്നി. വേഗം തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയി. അമ്മുവും വിച്ചുവുമൊക്കെ മാറി മാറി കുഞ്ഞിനെടുക്കാൻ നോക്കിയെങ്കിലും ആൾ അവരേക്കൊന്ന് നോക്കി ചിരിച്ചെന്ന് വരുത്തി തൻ്റെ തോളിലേക്ക് നിന്ന് ചാഞ്ഞു കിടക്കും. അമ്മുവും വിച്ചുവും വലിയ മാമനും മേമയും ചമഞ്ഞ് നടപ്പാണ്. കുഞ്ഞിനെടുക്കാനും കൊഞ്ചിക്കാനൊക്കെ രണ്ടും തല്ലുകൂടലാണ്. അത് കണ്ടാണെന്ന് തോന്നുന്നു കുഞ്ഞിച്ചക്കൻ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്തേക്ക് പോയെങ്കിലും അവരുടെ കയ്യിലേക്ക് മാത്രം പോയില്ല. എന്നാലും അവരെ രണ്ടിനെയും വലിയ ഇഷ്ടമാണ്. അവരുടെ കട്ടായൊക്കെ കാണുമ്പോൾ ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. രാത്രി എല്ലാവരും കൂടി ഉമ്മറത്തിരിക്കുകയായിരുന്നു. കുഞ്ഞിച്ചക്കനും വിച്ചുവും അടുത്തിരുന്ന് നല്ല കളിയിലാണ്. അവൻ്റെ പോലെ വിച്ചു മുട്ടുകാലിൽ എഴുതുന്നത് പോലെ കാണിക്കുമ്പോൾ ആള് വേഗത്തിൽ മുട്ടുകാലിൽ എഴഞ്ഞു നടക്കും. എന്നിട്ട് പിറകിലുള്ള വിച്ചുവിനെ കടങ്ങണിട്ട് നോക്കും. ആദ്യത്തെ പരിചയക്കേടൊക്കെ മാറിയപ്പോൾ ഇപ്പൊ എപ്പോഴും അവരുടെ കയ്യിലാണ്. എന്നാലും ഇടയ്ക്ക് തന്നെ കാണണം. കളിയുടെ ഇടയിൽ അമ്പൂട്ടൻ അമ്മയുടെ മടിയിൽ കയറിയിരുന്നതും വിച്ചു വന്ന് തൻ്റെ മടിയിൽ തലവെച്ച് കിടന്നു. അത് കിടന്നും ഇഷ്ടപ്പെടാത്ത പോലെ ആള് വലിയ വായിൽ കരഞ്ഞ് തൻ്റെ മടിയിലേക്ക് തന്നെ എത്തിയിരുന്നു. തൻ്റെ മടിയിലെത്തിയതും വിച്ചുവിൻ്റെ തല മടിയിൽ നിന്ന് മാറ്റാൻ വേണ്ടി കുഞ്ഞിക്കൈകൾ കൊണ്ട് തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട്. ആ പെട്ടെന്നാണ് വിച്ചു ഒച്ച വെച്ചുകൊണ്ട് മടിയെന്ന് എഴുന്നേറ്റ് മാറിയത്. നോക്കുമ്പോൾ അമ്പൂട്ടൻ ദേഷ്യത്തിൽ അവന്റെ മുടി പിടിച്ച് വലിച്ചതാണ്. ദേ നോക്കിയ ചേച്ചി, ഈ കുഞ്ഞനെന്റെ മുടി പിടിച്ച് വലിച്ചു കേട്ടോ. അത് പറഞ്ഞ് വിച്ചു വീണ്ടും മടിയിൽ കിടന്നതും കുഞ്ഞവന്റെ മുടി പിന്നെയും പിടിച്ച് വലിച്ചിരുന്നു. ഒപ്പം എന്തൊക്കെയോ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അമ്പൂട്ടാ, എന്തിനാ മാമനെ വികൃതി കാട്ടുന്നേ, വിട്ടേ. വിച്ചുവിന്റെ മുടിയിൽ മുറുകിയിരിക്കുന്ന കുഞ്ഞിക്കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് പറഞ്ഞതും ആള് ചുണ്ടൊക്കെ ചുളുക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനെങ്ങും കിടക്കുന്നില്ല എൻ്റെ അമ്മയുടെ മടിയിൽ, എനിക്ക് എൻ്റെ അമ്മയുണ്ട്. വിച്ചുവിനെ കൂർപ്പിച്ച് നോക്കുന്ന കുഞ്ഞിനെ നോക്കി അതും പറഞ്ഞ് വിച്ചു അമ്മയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. എന്തൊരു കുശുമ്പും കുറുമ്പാ കുഞ്ഞാ ഇത്. കൊച്ചുങ്ങളാകുമ്പോ കുസൃതിയും കുറുമ്പൊക്കെ ഉണ്ടാകും. വൈക പറയുന്നത് കേട്ട് അമ്മ ചിരിയോടെ പറഞ്ഞു. അച്ഛൻ്റെ ദേഷ്യം കുശുമ്പും വാശിയൊക്കെ അതുപോലെ കേട്ടിട്ടുണ്ട്. ചിലപ്പോക്കെ വാശി പിടിച്ചൊരു കരച്ചിലുണ്ട്. അത് കാണുമ്പോൾ ഏതെങ്കിലും പറ്റിയിട്ട് കരയുകയെന്ന് കരുതും. നീ വല്ലാതെ പറയണ്ട, നീയും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നല്ല കുറുമ്പ് തന്നെയായിരുന്നു നീയും. ഞാനോ ഇവളോ ഏതെങ്കിലും കുഞ്ഞുങ്ങളെ എടുക്കാൻ പോയിട്ട് നോക്കുന്നത് പോലും നിനക്ക് പറ്റില്ലായിരുന്നു. അപ്പോഴേക്കും തുടങ്ങും കുശുമ്പ് കുത്തി കരഞ്ഞ് അലമ്പാക്കാൻ. വാശിയുടെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ലായിരുന്നു. ഇതിലെ വാന്ന് പറയുമ്പോ അതിലെ പോകുന്ന കണക്കായിരുന്നു നീ. ചിരിയോടെ ഞാൻ പറഞ്ഞത് കേട്ട് അച്ഛൻ പറഞ്ഞതും ചമ്മിയെ ചിരി ചിരിച്ചു. ചേച്ചി കുഞ്ഞിലെ വാശിക്കാരി അതുകൊണ്ടാണ് അച്ഛാ ചേച്ചിക്ക് വൈകാശി എന്ന് പേരിട്ടത്? അമ്മുവിന്റെ ആസ്ഥാനത്തുള്ള ചോദ്യം കേട്ടതും എല്ലാവരും ചിരിച്ചു. നിങ്ങളൊക്കെ ഇതിന് മാത്രം ചിരിക്കാൻ മാത്രമുള്ള കോമഡി നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അവരുടെ ചിരി കണ്ട് ഇഷ്ടപ്പെടാത്ത പോലെ ചോദിച്ചതും അവരൊക്കെ ചിരി നിർത്തിയിരുന്നു. എൻ്റെ മോളെ, നിന്നെ എങ്ങനെയാ അവിടെയുള്ളവർ സഹിക്കുന്നത്? അവളെ എരിവ് കയറ്റാനായിട്ട് അവർ പലതും പറയാൻ തുടങ്ങിയതും അവൾ വീർപ്പിച്ച മുഖത്തോട് അവരെ നോക്കി ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞിനെയും എടുത്ത് ഉള്ളിലേക്ക് പോയി. രാത്രി വഴക്കൊന്നുമില്ലാതെ കുഞ്ഞ് പെട്ടെന്ന് ഉറങ്ങിയിരുന്നു. ആദ്യം കുറച്ചു നേരം ചിണുങ്ങിയപ്പോൾ പേടിച്ചു പോയി. ഇനി അസുരനെ കാണാനിട്ടെങ്ങാനും ആണോ എന്ന്. അസുരന്റെ കാര്യം ആലോചിച്ചപ്പോൾ പാവം തോന്നി. അവൻ എങ്ങനെ പറ്റിയാവോ മോനില്ലാതെ അവൾ പിടിച്ചു നിൽക്കാൻ. ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ട് രണ്ട് തവണ വിളിച്ച് മോന്റെ കാര്യം ചോദിച്ചു. ഉടനെ തന്നെ വെക്കുകയും ചെയ്തു. ഇപ്പൊ സംസാരത്തിന് കുറച്ച് മായൊക്കെ വന്നിട്ടുണ്ട്. എന്ത് പറ്റിയെന്തോ. ഇടയ്ക്ക് ലക്ഷ്മിയമ്മയും ഹരിയച്ഛനും വിളിക്കും. അവർക്കും കുഞ്ഞിനില്ലാതെ പറ്റില്ലായിരുന്നു. ഓരോന്ന് ആലോചിച്ച് അലക്കി കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് മുറുക്കി പിഴിഞ്ഞ് അയലിൽ വിരിച്ചിട്ടു. രാത്രി കുഞ്ഞിന് ഡയപ്പർ ഇട്ട് കൊടുക്കാറില്ല. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് രാവിലെ എണീറ്റ ബെഡ്ഷീറ്റ് പുതപ്പും അലക്കിയിടാനുണ്ടാകും. ലക്ഷ്മിയമ്മ അതേപ്പറ്റി പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഡയപ്പർ ഇട്ട് കൊടുക്കുന്നത് നല്ലതല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അങ്ങനെ എല്ലാം വിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് അമ്പൂട്ടനെയും വെളിയിൽ വെച്ച് എന്തൊക്കെയോ ദേഷ്യത്തിൽ പിറുപിറുത്ത് അകത്തേക്ക് പോകുന്ന അമ്മൂനെ കണ്ടത്. നിനക്കെന്താടി പറ്റിയേ? എന്തിനാ ഈ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ? ദേ ആ തള്ളേ ഞാൻ മിക്കവാറും കൊല്ലും. ഏഷണി പിശാച്, എന്തൊക്കെയാ അതിനെ അറിയേണ്ടത്?
അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായിരുന്നു അപ്പുറത്ത് ബിന്ദു ചേച്ചിയാണ് ഉദ്ദേശിച്ചതെന്ന്. അവൾക്കവരെ കാണുന്നതിന് ചതുർത്ഥിയാണ്. അതിന് കാരണം അവിടെ ഒന്ന് കേട്ടാൽ പത്ത് പറഞ്ഞ് ഫലിപ്പിക്കുന്ന സ്വഭാവമാണ്. ഇന്ന് മോനെ കാണാൻ വന്നു, എന്നിട്ട് എന്തൊക്കെയാ അവർക്ക് അറിയണ്ടെന്നോ? എന്തിനു പറയുന്നു, ഇവന്റെ മേലുള്ള സ്വർണത്തിന്റെ തൂക്കം വരെ അറിയണം. പോരാതിന് കുത്തി കുത്തിയുള്ള വർത്താനം. അവരോട് സംസാരത്തിൽ നിൽക്കണമെന്ന് അമ്മയോട് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. ഓട്ടമ്മോ, അവരുടെ സ്വഭാവം നിനക്ക് അറിയില്ലേ? ആ വൃത്തികെട്ട സ്വഭാവം ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ചേച്ചി ഇതിനെ കൊണ്ടുപോയി അമ്മയോട് കണ്ണേറെറിഞ്ഞിടാൻ പറ, അവരുടെ നാവ് പറ്റിയിട്ടുണ്ടാവും. അത് പറഞ്ഞ അമ്മ കുഞ്ഞിനെ കയ്യിൽ തന്ന് വീടിന്റെ പിന്നിലേക്ക് പോയി. അവള് പോകുന്നു നോക്കി ഏളിയിരുന്ന് അങ്ങോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് കുഞ്ഞാപ്പി. വീടിന്റെ മുന്നിലുള്ള തൊഴുത്തിലേക്ക് പോകാനാണ് ഈ കട്ടായം. ആദ്യമൊക്കെ പശുവിനെയും മാടിനെയും പേടിയായിരുന്നു. ഇപ്പൊ എല്ലാത്തിനെയും പിടിച്ച് കിളുമ്പും. ഇത്രയും നേരം അവിടെയായിരുന്നു. അച്ചോടാ, എന്തിനാ കരയുന്നേ? മേമ പോയല്ലേ, നമുക്ക് പാപ്പം കുടിച്ച് ചുന്ദരനായിട്ട് അമ്പയെ കാണാൻ പോകാട്ടോ. ഒരുവിധം ചിണക്കം മാറ്റി ഉള്ളിലേക്ക് നടന്നു. അപ്പോഴേക്കും അമ്മ കുഞ്ഞിന് പാല് കാച്ചി ഫീഡിംഗ് ബോട്ടിലാക്കി വെച്ചിരുന്നു. പാല് കൊടുത്ത ആളെ ചെറിയ ചൂടുവെള്ളത്തിൽ ദേഹം കഴുകിയെടുത്തു. ഇവിടുന്ന് കുളിപ്പിക്കണ്ടെന്ന് അമ്മ പറഞ്ഞു. അഥവാ ജലദോഷം പിടിച്ചാലോ. വൈകിട്ട് മോനെ ഉറക്കി അമ്മൂനെയും കൊണ്ട് ദീപാരാധനക്ക് തൊഴാൻ പോയി. കള്ളക്കണ്ണനെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ അതുപോലൊരു തങ്കക്കൂടത്തിന് തനിക്ക് തന്നതിൽ നന്ദിയായിരുന്നു പറയാനുണ്ടായിരുന്നത്. വഴിപാടൊക്കെ കഴിച്ച് പ്രസാദവും വാങ്ങി ഇറങ്ങിയപ്പോൾ നേരെ ഒരുപാടായിരുന്നു. കുഞ്ഞിതിനോടകം ഉണർന്നു കാണുമെന്ന് കരുതി വേഗത്തിൽ നടക്കുമ്പോഴാണ് ആലിത്തറയിലിരിക്കുന്ന സഞ്ജയെ കണ്ടത്. അവനെ കണ്ടപ്പോൾ ഒരു കൊള്ളിയാനുള്ളിലൂടെ പാഞ്ഞു പോയിരുന്നു. ഭാഗ്യത്തിന് അവൻ തന്നെ കണ്ടില്ല. അതിലെ പോയാ അവൻ തന്നെ കണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന അറിയാവുന്നത് കൊണ്ട് ക്ഷേത്രത്തിന്റെ പിന്നിലൂടെയുള്ള വഴിയിൽ കൂടിയാണ് ഇറങ്ങിയത്. എന്റെ ചേച്ചി ഒന്ന് പതിയെ പോ, നീ ഒന്ന് വേഗം വാ അമ്മു, ഇപ്പൊ തന്നെ വൈകി. ഇതിലൂടെ പോകുന്നത് കൊണ്ട് കുറച്ച് ചുറ്റിക്കറങ്ങി വേണം വീട്ടിലെത്താൻ. അമ്മുവിനോട് അതും പറഞ്ഞ് പാടവരമ്പിൽ നിന്ന് റോഡിലേക്ക് കയറിയപ്പോഴാണ് പെട്ടെന്നൊരു ബൈക്ക് വന്ന് മുന്നിൽ വന്ന് ബ്രേക്ക് ഇട്ട് നിന്നത്. ബൈക്കിലിരിക്കുന്ന ആളെ കണ്ടപ്പോൾ പടയെ പേടിച്ച് പന്തളത്ത് പോയപ്പോൾ അവിടെയും പട എന്ന് പറഞ്ഞ അവസ്ഥയായി പോയി. മുന്നിൽ ബൈക്കിലിരിക്കുന്ന ഹർഷേട്ടനെ നോക്കി, പിന്നെ തിരിഞ്ഞ അമ്മുവിനെയും. അവൾ ഹർഷനെ കണ്ട് ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ഹർഷേട്ടനാണെങ്കിൽ തൻ്റെ കഴുത്തിലെ താലിയിലേക്കും നെറുകയിലെ സിന്ദൂരത്തിലേക്കും മാറി മാറി നോക്കുന്നുണ്ട്. മുഖത്തെ ഭാവം പുച്ഛാണോ പരിഹാസമാണോ അതോ സഹതാപമാണോന്ന് അറിയില്ല. വൈകാ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി പോകാൻ നിന്നതും പിന്നിൽ നിന്നും വിളി വന്നിരുന്നു. താനെന്താണ് കണ്ടിട്ടൊന്നും മിണ്ടാതെ പോകുന്നേ? ഞാൻ തന്നെ കാണാൻ വന്നതാ. ഹർഷേട്ടൻ എന്നെ കാണാൻ വരുന്നേ? അത് കേട്ടിട്ട് ഹർഷൻ ഒന്നും പറയാതെ ബൈക്ക് സ്റ്റാൻഡിലിട്ട് ഒരു പുഞ്ചിരിയോടെ തൻ്റെ അടുത്തേക്ക് വന്നു. തനിക്ക് സുഖം തന്നെയല്ലേടോ? ഉം. അത് പിന്നെ അന്ന് മനഃപൂർവ്വം തന്നെ എല്ലാവരുടെ മുന്നിൽ മോശക്കാരിയാക്കാൻ ചെയ്തതല്ല. അമ്മക്ക് പറ്റിയൊരു അബദ്ധാണത്. താൻ ക്ഷമിക്കണം. അതൊക്കെ കഴിഞ്ഞതല്ലേ, വീണ്ടും എന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? തൻ്റെ വിവാഹം കഴിഞ്ഞല്ലേ, എല്ലാം ഞാൻ അറിഞ്ഞു. എല്ലാം അറിഞ്ഞെങ്കിൽ പിന്നെ എന്തിനാ ചോദിക്കുന്നത്? ഏതായാലും നിങ്ങൾ ചേച്ചിയെ ഒഴിവാക്കിയത് നന്നായി. ഇപ്പൊ എൻ്റെ ചേച്ചിക്ക് കിട്ടിയതേ ഇതുപോലെ രാമോൽ ബേബി അല്ല.
അമ്മു, നീ ഒന്ന് മിണ്ടാന്നേ. ഹർഷേട്ടന് വേറൊന്നും പറയാനില്ലല്ലോ. പോട്ടെ, ഇപ്പൊ തന്നെ സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. അത് പിന്നെ വൈകാ, നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് ഞങ്ങളുടെ വിവാഹമാണ്, താൻ വരണം. ചെറിയൊരു മടിയോടെ വെഡിങ് കാർഡ് നീട്ടി ഹർഷേട്ടനത് പറഞ്ഞപ്പോൾ ഉള്ളൊന്ന് പെടഞ്ഞെങ്കിലും പുഞ്ചിരിയോടെ സ്വീകരിച്ചു. തീർച്ചയായിട്ടും ഞാൻ വരും, എന്നാ പോട്ടെ. അതും പറഞ്ഞ് വേഗം തിരിഞ്ഞു നടന്നു. ചേച്ചിക്ക് എന്താ തലക്ക് വെളിവില്ലേ? എന്തിനാ ഈ കല്യാണക്കുറി വാങ്ങി? എന്നിട്ട് ഈ വിവാഹത്തിന് പോകാൻ തന്നെ തീരുമാനിച്ചോ? എൻ്റെ അമ്മൂട്ടി, നീ ഒന്ന് നിർത്തി നിർത്തി ചോദിക്ക്. ഞാനെന്തിനാ വാങ്ങിയെന്ന് വെച്ചാ ഇത് തരുമ്പോ എങ്ങനെയാ നിരസിക്ക? അപ്പൊ ചേച്ചി ഒരപ്പോഴുമില്ല, നീ ഒന്ന് വരാൻ നോക്കി, ഇപ്പൊ തന്നെ വൈകി, കുഞ്ഞെണീറ്റുണ്ടാകും. അയ്യോ, ഞാൻ ആ കാര്യം മറന്നു, എന്നാ വേഗം പോകാം. വേഗമെത്താൻ വേണ്ടി വീടിന്റെ പിറകുവശത്തു കൂടെയുള്ള പറമ്പിൽ വഴി ഓടിപ്പിടിച്ച് വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പിലിരുന്ന് മീൻ നന്നാക്കുന്ന അമ്മയാണ്. ഇപ്പോഴാണ് നിങ്ങൾ വരുന്നത്? എത്ര നേരമായി പോയിട്ട്? ഇതുവരെ നിങ്ങൾ രണ്ടാൾ എവിടെയായിരുന്നു? എൻ്റെ അമ്മേ, ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. അമ്പൂട്ടിനെന്തീ? കാലിലെ ചെരുപ്പഴിച്ചുള്ളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ചോദിച്ചു. കുഞ്ഞുള്ളിലുണ്ട്, ഇതുവരെ എണീറ്റില്ല. നീ അതിനെണീപ്പിച്ച പാല് കൊടുക്ക്. കുറേ നേരമായില്ലേ ഉറങ്ങാൻ തുടങ്ങിയിട്ട്, തൊണ്ടുണങ്ങിയിട്ടുണ്ടാകും. കരഞ്ഞാലൊന്ന് കരുതിയിട്ട് ഞാൻ എണീപ്പിക്കാൻ പോയില്ല. ഉം. വേഗം റൂമിലേക്ക് കയറി. ജനൽ വാതിലടിച്ച് കർട്ടൻ എടുത്തുകൊണ്ട് റൂമിൽ വെളിച്ചില്ലായി. വാതിൽ ചാരി ഷോൾഡറിൽ നിന്നും ധാവണി ഷോൾ പിൻ ചെയ്ത് പിന്നൂരി മാറ്റി പെട്ടെന്ന് ഓർത്ത പോലെ ബെഡിലേക്ക് നോക്കിയതും അവ്യക്തമായി അമ്പാടിയുടെ അടുത്ത് കിടക്കുന്ന ആളെ കണ്ടെന്ന് ഞെട്ടിപ്പോയിരുന്നു. തോളിൽ നിന്നും ഊർന്നു പോകാൻ ഇറങ്ങിയ ധാവണി ഷാൾ നേരെ വലിച്ചിട്ടുകൊണ്ട് വേഗം ലൈറ്റ് സ്വിച്ചിട്ടു. ദൈവമേ, ഇത് സ്വപ്നാണോ? അമ്പൂട്ടിനെ പൊതിഞ്ഞു പിടിച്ച് കിടക്കുന്ന അസറിനെ കണ്ട് വിശ്വാസം വരാതെ കയ്യിൽ നിന്ന് ഉള്ളി നോക്കിയതും വേദന എടുത്തപ്പോൾ മനസ്സിലായി ഒന്നും സ്വപ്നല്ലത്. എപ്പ വന്നു? മോനെയും ചേർത്ത് പിടിച്ച് കിടന്നിരുന്നവൻ ലൈറ്റ് ഓണായതും എണീറ്റതും ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. കുറച്ചു നേരായി. ഒന്ന് നോക്കൂടി ചെയ്യാതെ ഗൗരവത്തിൽ അതും പറഞ്ഞ് പുറത്തേക്ക് പോയതും അതുവരെ അച്ഛൻ്റെ ചൂട് പറ്റി കിടന്നിരുന്ന ആൾ ചിരുങ്ങി തിരിഞ്ഞ് കിടന്നു. വേഗം ഡ്രസ്സ് മാറ്റി കുഞ്ഞിൻ്റെ അടുത്ത് വന്നിരുന്നു. ആളിപ്പോഴും ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് നല്ല ഉറക്കാണ്. കുഞ്ഞാ എണീറ്റേ. ആളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്ന് കുഞ്ഞിനടുത്ത് നെഞ്ചിലേക്ക് കിടത്തി. കുറെ കുലുക്കി വെച്ചിട്ടാണ് കുഞ്ഞാപ്പി കണ്ണു തുറന്നത്. എന്തുറക്കാടത്, അമ്മയുടെ വാവച്ചിക്ക് പാപ്പം മുച്ചിൻ്റെ എന്നല്ലേ വലിയ കുട്ടിയാകാൻ പറ്റൂ. ഉറക്കം മുറിഞ്ഞതിന്റെ ദേഷ്യത്തിൽ ചുണ്ടുപിളത്തി നോക്കുന്ന കുഞ്ഞാപ്പിയെ കൊഞ്ചിച്ച് ആ ചുണ്ടിലൊന്ന് മുത്തി അടുക്കളയിലേക്ക് നടന്നു. അമ്മ എന്ത് പണിയാ കാണിച്ചേ? എന്തേ അമ്മ ദാ നേരത്തെ അവൻ വന്ന കാര്യം പറയാഞ്ഞേ? ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ പേടിച്ചു പോയി. ഞാൻ പറയാൻ വിട്ടതാ, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഉടനെ തന്നെയാ മോൻ വന്നത്. കുറച്ചു നേരം അച്ഛനും മിച്ചുമായിട്ട് സംസാരിച്ചിരുന്നു. പിന്നെ തല വേദനിക്കുന്നെന്ന് പറഞ്ഞപ്പോ നിർബന്ധിച്ചത് കൊണ്ട് കുഞ്ഞിന്റെ അടുത്ത് പോയി കിടന്നതാ. അവൻ എണീറ്റോ?
ഇപ്പം എണീറ്റ് പോയിട്ടുണ്ട്. നീ എന്താ അവനെന്നാണ് മോനെ വിളിക്കുന്നത്? ഒന്നില്ലും നിനക്കാ മൂത്തതല്ലേ? അല്ലേലേ അവൻ എന്നെ കാണുന്ന ചതുർത്ഥിയാണ്. ഇനി മൂത്തതാണെന്ന് കരുതി ഏട്ടാന്ന് വിളിച്ച് അങ്ങോട്ട് ചെന്നാൽ മതി. എന്നെ എപ്പോ ഭിത്തിയിൽ ഒട്ടിച്ചെന്ന് ചോദിച്ചാൽ മതി. മനസ്സിൽ പറഞ്ഞ അമ്മയെ നോക്കി. ആ അത് പിന്നെ അമ്മേ, അവനാ എന്നോട് പറഞ്ഞത് ഏട്ടാ അങ്ങനെയുള്ള വിളിയൊന്നും വേണ്ടെന്ന്, അതൊന്നും ഇഷ്ടമല്ലെന്നും. എളിച്ചുകൊണ്ട് പറഞ്ഞതും പൂർണ്ണമായി വിശ്വസിച്ചില്ലെങ്കിലും വിശ്വസിച്ച മട്ടുണ്ട്. ഈ കാപ്പി മോന് കൊണ്ടു കൊടുക്ക്, കുഞ്ഞിനുള്ള പാല് ഞാൻ കൊടുത്തോളാം. അത് പറഞ്ഞ അമ്മ കുഞ്ഞാപ്പിയെ എടുക്കാൻ നോക്കിയെങ്കിലും ഉറങ്ങി എണീറ്റ വാശിയിലായതുകൊണ്ട് പോകാതെ തൻ്റെ തോളിൽ തന്നെ കിടന്നതും അവനുള്ള ചായയും കുഞ്ഞിൻ്റെ ഫീൽഡ് ബോർഡിലും എടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെത്തിയതും അമ്മുവിനോടും വിച്ചുവിനോടൊക്കെ ചിരിച്ച് സംസാരിക്കുന്ന അസുരനെ കണ്ട് ബോധം പോയില്ലെന്നേ ഉള്ളൂ. ആദ്യമായിട്ടാണ് അവനിങ്ങനെ ചിരിക്കുന്നത് കാണുന്നത്. പതിവ് പോലെ നീട്ടി വളർത്തിയ മുടി പിന്നിലേക്ക് ബൺ ചെയ്തിട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. താടിയുടെ കാര്യം പിന്നെ പറയണ്ട, നീട്ടി വളർത്തി കഞ്ചാവ് ലുക്ക്. എന്നാലും ചന്തൊക്കെ ഉണ്ട്. ആ പെട്ടെന്നാണ് കുഞ്ഞിച്ചക്കൻ കുഞ്ഞു കൈകൾ കൊണ്ട് മൂക്കുത്തിയിൽ പിടിച്ച് വലിച്ചപ്പോഴാണ് അവനിൽ നിന്ന് കണ്ണുകൾ വേർപെടുത്തിയത്. താനവനെ നോക്കിയത് അവൻ കണ്ടിട്ടുണ്ട്. ഉള്ളിലെ ജാളിത കാരണം അവനെ നോക്കാതെ കപ്പ അവിടെ വെച്ച് കുഞ്ഞിനെയും കൊണ്ട് പടിയിലേക്കിരുന്നു. കുഞ്ഞിന് പാല് കൊടുക്കുമ്പോഴും കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവരിൽ പാറി വീണു. അമ്മുവിനോടും ബിച്ചുവിനോടും സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഇതുവരെ തന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് പോയിട്ട് ചിരിച്ചിട്ട് പോലും നോർത്തു. ഇതൊക്കെ കാണുമ്പോൾ തന്നോടുള്ള ദേഷ്യം ഇവൻ ഇവരോട് തീർക്കുന്നില്ലെന്ന് ആലോചിക്കുമ്പോൾ സന്തോഷവും സമാധാനവും തോന്നി. അമ്മുവിനും കിച്ചുവിനും അവനെ ബോധിച്ച മട്ടുണ്ട്. കൂടപ്പിറപ്പുകൾ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവനും അവരെ വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടും എപ്പോഴും ഏട്ടായി ഏട്ടായി എന്ന് വിളിച്ചാണ് നടപ്പ്. അമ്മക്കും അച്ഛനും അങ്ങനെയാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുശുമ്പും തോന്നാതിരുന്നില്ല. നോക്കട കുഞ്ഞ, നിന്റെ അച്ഛൻ വന്നപ്പോ ഇപ്പൊ ആർക്കും നമ്മളെ വേണ്ട. എന്നാലും നിന്റെ അച്ഛൻ എന്താ പറ്റിയെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തുമണിയും കിട്ടുന്നില്ലല്ലോ. ആരെങ്കിലും ഇനി നിന്റെ അച്ഛൻ്റെ തലക്കടിച്ചു കാണുമോ? തന്നെ കൂട്ടാതെ ലുഡോ കളിക്കുന്ന മൂന്ന് പേരെയും കണ്ട് മടിയിൽ കിടന്ന കുഞ്ഞിനോട് പറഞ്ഞതും ആള് ഫീഡിംഗ് ബോട്ടിലെ നിപ്പിൾ വിട്ട് കാര്യം മനസ്സിലാകാതെ മുഖത്തേക്ക് നോക്കി. പിന്നെ വീണ്ടും പാല് കുടിക്കാൻ തുടങ്ങി. വീണ്ടും കളിയിൽ മുഴുകിയിരിക്കുന്നവരെ നോക്കി. താനില്ലാതെ കളിക്കില്ലെന്ന് പറഞ്ഞ് നടന്നിരുന്നവരാണ് ഇപ്പൊ തന്നെ മൈൻഡ് പോലും ചെയ്യാതെ ആസുരന്റെ കൂടെ ഇരുന്ന് കളിക്കുന്നത്. ഇവൻ കുറച്ച് കഴിഞ്ഞ് അങ്ങ് പോകും. പിന്നെ ചേച്ചിന്ന് വിളിച്ച് വരട്ടെ, മിണ്ടില്ല ഞാൻ. പാല് കുടിച്ചു കഴിഞ്ഞതും കുഞ്ഞിച്ചക്കൻ അവരുടെ അടുത്തേക്ക് പോവാൻ ബഹളം വെച്ചതും കുഞ്ഞിനവന്റെ കയ്യിൽ കൊടുത്ത് അമ്മയുടെ അടുത്തേക്ക് നടന്നതും അമ്മ അടുക്കളയിൽ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ആസുരൻ ഇന്നിനി പോകുന്നില്ലെന്ന്. അതുകൂടി ആയതും തൻ്റെ തലയിൽ ഇനി പറക്കാൻ കിളികളൊന്നുമില്ലായിരുന്നു. ഇതോടെ ഒരു കാര്യം ഉറപ്പായി, അവൻ്റെ തലക്ക് കാര്യമായിട്ട് ആരോ കൊടുത്തിട്ടുണ്ടെന്ന്. കുറച്ചു നേരം അമ്മയെ സഹായിച്ച് പിന്നെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത് റൂമിലേക്ക് പോയി. ലക്ഷ്മി അമ്മയായിരുന്നു വിളിച്ചത്. ആസുരൻ ഇവിടെ വന്നോന്ന് അറിയാൻ വിളിച്ചതായിരുന്നു. അമ്മയോട് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി ലക്ഷ്മി അമ്മയുടെ പണിയാണ് അവൻ ഇവിടേക്ക് പറഞ്ഞു വിട്ടതെന്ന്. ഫോൺ വെച്ച് കഴിഞ്ഞതും പിന്നെയും റൂമിൽ തന്നെ ഇരുന്നു. ഉമർത്തിന്ന് കുഞ്ഞൻ്റെ ഉറക്കെയുള്ള ചിരി കേൾക്കാം. പതിയെണീറ്റ് ജനലോരം ചേർന്ന് നിന്ന് ഇരുളിൽ ആകാശത്ത് തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ ഭംഗി നോക്കി അവിടെ തന്നെ നിന്നു. ഒഴുകിയെത്തുന്ന തണുത്ത കാറ്റിൽ കണ്ണുകൾ മെല്ലെ അടഞ്ഞു വന്നു.
ഭക്ഷണം കഴിക്കാൻ നേരമായെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അവരെല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നതും അവൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ഇല്ലെങ്കിൽ കഴിക്കാൻ സമ്മതിക്കില്ല. ആറുമാസം കഴിഞ്ഞത് കൊണ്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ച് ചോറൂണ് നടത്തിയതാണേലും ഗുരുവായൂർ വെച്ച് കുഞ്ഞിന് ചോറ് കൊടുക്കാന്ന് നേർച്ചയുള്ളത് കൊണ്ട് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ പാല് മാത്രം കുടിച്ച വിശപ്പ് മാറില്ലെന്ന് കരുതി കുറുക്ക് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. നീയും ഇരുന്നോ മോളെ? വേണ്ട അച്ഛാ, ഞാൻ പിന്നിരുന്നോളാം. അത് വേണ്ട, നീയും ഇരുന്നോ. അവസാനം കുഞ്ഞിനെ അമ്മ വാങ്ങിക്കൊണ്ട് പോയതും വേഗം ഭക്ഷണം കഴിക്കാനിരുന്നു. തൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് അസിമിനിരിക്കുന്നത്. ആൾക്ക് ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ടെൻഷൻ അവനെല്ലാം ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടതിലൂടെ മാറിയിരുന്നു.